പോലീസുകാർക്കിടയിലെ കർഷകനും കർഷകർക്കിടയിലെ പോലീസുകാരനുമായി മാറുകയാണ് മാള പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ജിജേഷ്. കാക്കിക്കുള്ളിലെ ഈ കർഷകൻ സമ്മിശ്ര കൃഷിയൊരുക്കിയാണ് ഓണത്തെ വരവേൽക്കുന്നത്.
ഓണസദ്യയുടെ പ്രധാന വിഭവങ്ങളിലൊന്നായ നാടൻ പയർ കൃഷിയിൽ മികച്ച നേട്ടവുമായാണ് സിവിൽ പോലീസ് ഓഫീസർ ജിജേഷ് ഓണത്തെ സമൃദ്ധിയിലാക്കുന്നത്. കാക്കിക്കുള്ളിലെ ഈ മികച്ച കർഷകൻ വീടിനടുത്തുള്ള മൂന്നേക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. മാളയ്ക്കടുത്തുള്ള കോൾക്കുന്നിലെ സ്ഥലത്ത് നാടൻ പയർ കൂടാതെ പാവയ്ക്ക, വെണ്ട, വഴുതിന, ഏത്തക്കായ, മുളക്, ചേന തുടങ്ങിയ കൃഷികളും ജിജേഷ് ചെയ്തിട്ടുണ്ട്. കൃഷിയോടുള്ള ജിജേഷിന്റെ താല്പര്യം കണ്ടറിഞ്ഞ് ഒരു സുഹൃത്താണ് മൂന്നേക്കറോളം സ്ഥലം കൃഷി ചെയ്യാൻ നൽകിയത്. സമ്മിശ്ര കൃഷിരീതിയാണ് ഇവിടെ നടത്തുന്നത്. മാള സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ജിജേഷ് ജോലിക്ക് ശേഷമുള്ള സമയമാണ് കൃഷിക്കായി നീക്കിവെച്ചിട്ടുള്ളത്. ഉത്രാട ദിവസം നാടൻ പയറിന് ആവശ്യക്കാർ ഏറുമെന്നാണ് ജിജേഷിന്റെ പ്രതീക്ഷ.
നാടൻ പയറും പാവയ്ക്കയും അതുപോലെ തന്നെ വെണ്ട, വഴുതന, വാഴ, ചേന അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മിശ്ര മിക്സ് ചെയ്തിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. വേണ്ടിയിട്ട് എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങി വരണം എന്നുള്ള ഒരു അതിനുള്ള ഒരു മോട്ടിവേഷൻ എന്ന നിലയ്ക്കാണ് കൃഷിയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്.
ആവശ്യക്കാർ ഏറുന്നതനുസരിച്ച് വില വർദ്ധിക്കാനാണ് സാധ്യത. കൃഷിയുടെ ആദ്യ പാഠങ്ങൾ അച്ഛൻ നാരായണനാണ് ജിജേഷിനെ അഭ്യസിപ്പിച്ചത്. സംസ്ഥാനത്തെ മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് നേടിയ ജോസഫ് പളനിൽ നിന്നാണ് കൂടുതൽ ലാഭകരമായ കൃഷിരീതികൾ പഠിച്ചത്. ജോലി മാള സ്റ്റേഷനിലേക്ക് മാറിയപ്പോൾ കൃഷി തൽപരനായ സി I M സുരേന്ദ്രന്റെ സഹകരണത്തോടെ വിദ്യാലയങ്ങളിലും സ്റ്റേഷനിലും ജിജേഷിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി നടത്തിയിട്ടുണ്ട്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് ജിജേഷ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജിജേഷിന്റെ പച്ചക്കറിക്ക് എന്നത്തെയും പോലെ ഓണവിപണിയിലും ആവശ്യക്കാർ ഏറെയാണ്. ഓണസദ്യയ്ക്ക് ഒഴിവാക്കാനാകാത്ത നാടൻ പയറിന് ആവശ്യക്കാർ ഏറുന്നതോടെ ജിജേഷിന്റെ ഓണവും സമ്പൽ സമൃദ്ധിയിലാകും.